നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ അസാധുവാക്കാനുള്ള നീക്കം ബിജെപി തുടക്കത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ വയനാട് ഉപതെരഞ്ഞെടുപ്പിലും ഇതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതെന്ന പ്രചാരണമാണ് ഇത്തവണ ബിജെപി നടത്തിയത്. എന്നാൽ ബിജെപിയുടെ കള്ളപ്രചാരണങ്ങൾക്കുള്ള ജനങ്ങളുടെ മറുപടിയായിരുന്നു വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം. രാഹുൽ ഗാന്ധിയേക്കാൾ വലിയ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിച്ചത് ബിജെപിക്കുള്ള കടുത്ത തിരിച്ചടി തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വയനാട് എംപിയായ പ്രിയങ്കയെ അയോഗ്യത കാണിച്ച് പുറത്താക്കുവാനുള്ള അടുത്ത ശ്രമങ്ങളുമായാണ് ബിജെപി എത്തിയത്. പ്രിയങ്കയെ പുറത്താക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ബിജെപി കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തു. വയനാട് ലോക്സഭ ഉപതെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബിജെപി സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പ്രിയങ്കയുടെ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. 54 കോടി രൂപയുടെ സ്വത്തുണ്ടെന്ന വിവരങ്ങളാണ് പ്രിയങ്ക നൽകിയത്. എന്നാൽ ഈ വിവരങ്ങൾ തെറ്റാണെന്ന് ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച രമ്യ ഹരിദാസ് ഹർജിയിൽ പറഞ്ഞു. കൂടാതെ സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്നും രമ്യ ഹരിദാസ് ഹർജിയിൽ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും രാജ്യത്തെയും പ്രിയങ്ക ഗാന്ധി കബളിപ്പിച്ചു എന്നായിരുന്നു അടുത്ത ആരോപണം. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തും പ്രിയങ്ക ചട്ടങ്ങൾ ലംഘിച്ചു എന്നും ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. ഈ പരാതികളെല്ലാം കണക്കിലെടുത്ത് പ്രിയങ്കയുടെ വിജയം അസാധുവാക്കണമെന്നാണ് ബിജെപി ഹർജിയിലൂടെ ആവശ്യപ്പെട്ടത്. ജനുവരി 6-ന് ഈ ഹർജി പരിഗണിക്കാനാണ് സാധ്യത. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ പ്രിയങ്കയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ബിജെപി നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയെന്നോളം നോമിനേഷൻ പിൻവലിക്കാനുള്ള സമയം കഴിയുന്നതുവരെ ഇത്തരം ആരോപണങ്ങൾ നടത്തി. പ്രിയങ്കയെ മത്സര രംഗത്ത് നിന്ന് പുറത്താക്കാനുള്ള പല വഴികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നോക്കിയിരുന്നു. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രിയങ്കയുടെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞെട്ടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയെ പുറത്താക്കുവാനുള്ള ബിജെപിയുടെ ഈ ശ്രമവും ഫലം കാണില്ല.